നമസ്കാരം. വർഷങ്ങൾക്ക് ശേഷം മോഹൻലാലും സത്യൻ അന്തിക്കാടും ഒന്നിക്കുന്ന hridayapoorvam എന്ന ചിത്രത്തിന്റെ ടീസർ പുറത്തിറങ്ങി. ഇതിനോടകം തന്നെ youtube ഇൽ trending ആയി മാറിയിട്ടുണ്ട് ഈ ഗാനം. ഓണം റിലീസായി തിയേറ്ററുകളിൽ എത്തുന്ന ഈ ചിത്രം ഒരു ഫീൽ ഗുഡ് ഫാമിലി എന്റർടൈനർ ആയിരിക്കുമെന്നാണ് ടീസർ നൽകുന്ന സൂചന. എന്നും എപ്പോഴും എന്ന ചിത്രത്തിന് ശേഷം ഏകദേശം 10 വർഷത്തെ ഇടവേള കഴിഞ്ഞാണ് ഈ കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കുന്നത്. മാളവിക മോഹൻ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഈ ചിത്രത്തിൽ പ്രേമലുവിലൂടെ ശ്രദ്ധേയനായ സംഗീത് പ്രതാപും ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നു. ലാലു അലക്സ്, സിദ്ദിഖ്, ബാബുരാജ്, സംഗീത, നബിത ആനന്ദ് തുടങ്ങിയവരും ചിത്രത്തിലെ മറ്റ് പ്രധാന താരങ്ങളാണ്. പൂനെ പശ്ചാത്തലമാക്കിയാണ് ചിത്രത്തിന്റെ കഥ ഒരുക്കിയിരിക്കുന്നത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂറാണ് hridayapoorvam നിർമ്മിക്കുന്നത്. ടീസറിൽ മോഹൻലാൽ സംഗീത് പ്രതാപ് കോംബോയാണ് പ്രധാനമായും കാണാൻ സാധിക്കുന്നത്. ഒരു മറുഭാഷാ പ്രേക്ഷകൻ ഫഹദ് ഫാസിലിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അതിനോടുള്ള മോഹൻലാലിന്റെ രസകരമായ പ്രതികരണം ചിരിയുണർത്തുന്നതാണ്. ടീസർ പുറത്തിറങ്ങിയതോടെ വലിയ ആവേശത്തിലാണ് ആരാധകർ. ടീസർ youtube ട്രെൻഡിങ്ങിൽ ഒന്നാമതെത്തിയിട്ടുണ്ട്. ഓഗസ്റ്റ് 28-നാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. ബന്ധങ്ങളുടെ മാറ്റുരയ്ക്കുന്ന ഒരു ചിത്രമായിരിക്കും ഹൃദയപൂർവ്വമെന്ന് സംവിധായകൻ സത്യൻ അന്തിക്കാട് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ഇതിനെ സാധൂകരിക്കുന്ന നിമിഷങ്ങളാണ് ഗാനത്തിൽ ഉള്ളത്. മികച്ച പ്രതികരണമാണ് ആശീർവാദ് സിനിമാസിന്റെ youtube പേജിലൂടെ എത്തിയ ഗാനത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അഖിൽ സത്യന്റേതാണ് കഥ. നവാഗതനായ TP Sonu തിരക്കഥ ഒരുക്കുന്നു. അനൂപ് സത്യനാണ് ചിത്രത്തിന്റെ പ്രധാന സംവിധാന സഹായി. അനു മുത്തേടത്ത് ഛായാഗ്രഹണവും K Rajagopal എഡിറ്റിംഗും നിർവഹിക്കുന്നു. ഏറെക്കാലത്തിന് ശേഷമാണ് സത്യൻ അന്തിക്കാടിന്റെ ഒരു ചിത്രം കേരളത്തിന് പുറത്ത് ചിത്രീകരിക്കുന്നത്. 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വരുന്ന ഈ കൂട്ടുകെട്ടിൽ ആരാധകർ വലിയ പ്രതീക്ഷയിലാണെന്ന് എടുത്തു പറയണ്ടല്ലോ. ഒരു സാധാരണക്കാരനായിട്ടുള്ള മോഹൻലാലിന്റെ കഥാപാത്രത്തെയാണ് ടീസറിൽ കാണാൻ സാധിക്കുന്നത്. അതേസമയം ഫഹദ് ഫാസിലിനെ കുറിച്ച് യുവാവ് പറയുന്ന സീനാണ് youtube ഇൽ ഇതിനോടകം തന്നെ trending ആയി കഴിഞ്ഞിരിക്കുന്നത്. ഇത് തന്നെയാണ് പ്രധാന ആകർഷണം. ഓണത്തിന് തിയേറ്ററുകളിൽ എത്തുന്ന hridayapoorvam ബോക്സ് ഓഫീസിലും വലിയ വിജയം നേടുമെന്ന പ്രതീക്ഷയിലാണ് അണിയറ പ്രവർത്തകർ.